ഓം നമോ നാരായണായ. Narayaneeyam Dashakam നാല് ഏഴാമത്തെ ശ്ലോകം. തൽ സമാസ്വദന രൂപിണീം സ്ഥിതിം ത്വൽ സമാധിം അയി വിശ്വനായക ആശ്രിതാഃ പുനഃ അത പരിച്യുതൗ ആരഭേമഹി ച ധാരണാദികം. അയി വിശ്വനായക, ഹേ ജഗത്പ്രഭോ, തൽസമാസ്വദനരൂപിണീം ശുദ്ധബ്രഹ്മാനുഭവരൂപമായ സ്ഥിതിം ത്വൽസമാധിം അവസ്ഥാവിശേഷമാകുന്ന അവിടുത്തെ സമാധിയെ ആശ്രിതാഹ നിർവികൽപ്പ സമാധിയെ ആശ്രയിച്ചവരായിട്ട്, അതായത് പ്രാപിച്ചവരായിട്ട്, അതഹ പരിച്യുതൗ ഈ നിർവികൽപ്പ സമാധിയിൽ നിന്ന് ഭ്രംശം സംഭവിക്കുമ്പോൾ പുനഃ ച ധാരണാദികം വീണ്ടും ധാരണാദികളെ ആരഭേമഹി ആരംഭിച്ചുകൊള്ളാം. നിർവികൽപ്പ സമാധിയിൽ ഉള്ളിൽ ബ്രഹ്മസ്വരൂപം പ്രകാശിക്കുമ്പോൾ ജലത്തിൽ ലയിച്ചു ചേർന്ന ഉപ്പുവെള്ളം കാണുമ്പോൾ എങ്ങനെയാണ് തിരിച്ചറിയപ്പെടാതിരിക്കുന്നത്, അതുപോലെ എല്ലാ വികാരങ്ങളും ബ്രഹ്മത്തിൽ ലയിച്ച് സത്ത മാത്രം പ്രകാശിക്കുന്നു. എന്നാൽ ഈ പ്രകാശത്തിന് അധിക സമയം നിലനിൽപ്പില്ല. ഇത് അല്പസമയം മാത്രമേ നിലനിൽക്കുകയുള്ളൂ. പിന്നീട് നിദ്ര, വിഷയ വിഷയവാസനകൾ തുടങ്ങിയ കാരണങ്ങൾ കൊണ്ട് അതിൽ നിന്ന് ഭ്രംശം സംഭവിക്കും. അതുകൊണ്ട് ആ പ്രകാശത്തിൻ്റെ സ്ഥിരഭാവം എപ്പോഴും ഉണ്ടാകുന്നതല്ല. അങ്ങനെ വരുമ്പോൾ, അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ, അങ്ങനെ ആ അതിൽ നിന്ന് ഭ്രംശം സംഭവിക്കുമ്പോൾ വീണ്ടും ധാരണയിൽ നിന്ന് തുടങ്ങി ധ്യാനം മുതലായവ അഭ്യസിച്ച് സമാധി അവസ്ഥയിൽ സ്ഥിരത നേടിയെടുക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഈ ഒരു ആശയമാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. തൽസമാസ്വദനരൂപിണീം സ്ഥിതിം ത്വൽസമാധിമയി വിശ്വനായക ആശ്രിതാ പുനരധ പരിച്യുതൗ ആരഭേമഹി ച ധാരണാദികം. എട്ടാമത്തെ ശ്ലോകം. ഇത്തം അഭ്യസന നിർഭരോല്ലസദ് ത്വത്പരാത്മസുഖ കൽപ്പിതോത്സവ മുക്തഭക്തകുലമൗലിതാം ഗതാഃ സഞ്ചരേമ ശുകനാരദാദിവത്. ഇത്തം അടിയങ്ങൾ ഇപ്രകാരം അഭ്യസന നിർഭരോല്ലസദ് യോഗാഭ്യാസം കൊണ്ട് ഏറ്റവും പ്രകടമാകുന്ന ത്വത്പരാത്മസുഖ കൽപ്പിതോത്സവ അവിടുന്ന് തന്നെയായ പര പരബ്രഹ്മാനന്ദം കൊണ്ട് ഉണ്ടായ ഹർഷാതിരേകത്തോടു കൂടിയവരായി മുക്തഭക്തകുലമൗലിതാം ഗതാഹ ജീവൻ മുക്തരായ ഭക്തശിരോമണികളായി തീർന്നിട്ട് ശുകനാരദാദിവത് സഞ്ചരേമ ശുകൻ നാരദൻ മുതലായ മുതലായവരെ പോലെ സഞ്ചരിക്കുമാറാകട്ടെ. ആത്യന്തികമായ മുക്തി ലഭിക്കുന്നതിന് വേണ്ടിയല്ല മേൽപ്പത്തൂർ ഇവിടെ പ്രാർത്ഥിക്കുന്നത്. ജീവൻ മുക്തിയെയാണ് ഭട്ടതിരി ആഗ്രഹിക്കുന്നത്. നിരന്തരമായ അഭ്യാസം കൊണ്ട് സമാധിയിൽ സ്ഥിരത ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാവുകയില്ല. ആ സ്ഥൈര്യഭാവത്തെയാണ് ജീവൻ മുക്തി എന്ന് പറയുന്നത്. ജീവൻ മുക്തന് എല്ലായ്പ്പോഴും ബ്രഹ്മാനന്ദാനുഭവം ഒരു പ്രവാഹം പോലെ അനുഭവപ്പെടുന്നതാണ്. ഈ അവസ്ഥയിലും അവർ ഭഗവാനോടുള്ള ഭക്തി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് ജീവൻ മുക്താവസ്ഥയിലുള്ള ഭക്തി ലഭിച്ച് ശ്രീശുകനാരദാദികളെപ്പോലെ യഥേഷ്ടം സഞ്ചരിക്കുമാറാകണമേ എന്നാണ് കവി പ്രാർത്ഥിക്കുന്നത്. ഇത്തമഭ്യസന നിർഭരോല്ലസദ് ത്വത്പരാത്മസുഖകൽപ്പിതോത്സവ മുക്തഭക്തകുലമൗലിതാം ഗതാ സഞ്ചരേമ ശുകനാരദാദിവത്.